സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Kerala journalist union സംസ്ഥാനതല സ്ഥാപക ദിനാഘോഷത്തിന്റെ സമാപന സംഗമം കാളികാവിൽ സംഘടിപ്പിച്ചു. കാളികാവ് കോപ്പറേറ്റീവ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് K തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു പരിപാടി ഈ കാളികാവിൽ വെച്ച് നടത്താനും അതുപോലെ തന്നെ ഇതിന്റെ ഓരോ പ്രവർത്തനങ്ങളും നമുക്ക് മനസ്സിലാക്കി തരുവാനും ഓരോ വിഷമങ്ങളിലും നമ്മൾ പങ്കാളികളായിക്കൊണ്ട് ഈ ഒരു പരിപാടി, അതുപോലെ തന്നെ ഈ ഒരു മാധ്യമ മേഖലയിൽ ഒരുപാട് കാലം ഇനിയും നല്ല രീതിയിൽ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഇവിടെ ആദരിക്കപ്പെടുന്ന ഈ ചാരിറ്റി പ്രവർത്തകർക്കും ഒരുപാട് ഇനിയും നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാനും സാധിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ജില്ലാ പ്രസിഡന്റ് സുചിത്രൻ അറോറ അധ്യക്ഷത വഹിച്ചു. സാമൂഹ്യ ചാരിറ്റി സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ഡോക്ടർ PK Mustafa Haji, Ashraf Dost എന്നിവരെയും മുതിർന്ന മാധ്യമ പ്രവർത്തകരായ അപ്പുക്കുട്ടൻ വള്ളിക്കുന്ന്, CH Kunhimuhammad എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. മാധ്യമരംഗം നേരിടുന്ന പ്രതിസന്ധിയും മാധ്യമ പ്രവർത്തകർ അനുഭവിക്കുന്ന പ്രയാസങ്ങളും എന്ന വിഷയത്തിൽ KJU സംസ്ഥാന സെക്രട്ടറി KC Smijan, സംസ്ഥാന ട്രഷറർ EP Rajeev എന്നിവർ ക്ലാസുകൾ നടത്തി. ജില്ലാ സെക്രട്ടറി കാർത്തിക് കൃഷ്ണ, ഫരീദ് റഹ്മാനി, KP Hyderali, Poolakkal Kareem, Namban Zubair, CH Kunhimuhammad, C Ashraf എന്നിവർ സംബന്ധിച്ചു. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.